നമസ്കാരം. ഇലക്ഷൻ പ്രചരണം ശക്തമാവുന്നു. സ്ഥാനാർത്ഥികളും സ്ഥാനാർത്ഥികളുടെ പ്രവർത്തകരും അതിശക്തരാകുന്നു. പല വേഷങ്ങളും വേഷം കെട്ടുകളും നമുക്ക് കാണാൻ സാധിക്കുന്നു. യഥാർത്ഥത്തിൽ നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഇലക്ഷൻ വരുമ്പോൾ ചിരിച്ചും കളിച്ചും തമാശ പറഞ്ഞും വരുന്ന മിക്ക സ്ഥാനാർത്ഥിമാരെയും നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം എല്ലാവരും ജെനുവിനാകണമെന്നില്ല. വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ച് ചിരിയും പുതിയ സംസ്കാര ശൈലിയൊക്കെ ആയിട്ട് വരാം. അതിനപ്പുറം ഒന്നോ രണ്ടോ ഒരാഴ്ചയിലെ ചിരിയും സന്തോഷവും അല്ലെങ്കിൽ ഒരു മാസത്തെ സന്തോഷവും അല്ല നമ്മൾക്ക് വേണ്ടത്. 5 വർഷത്തെയാണ്. ആ 5 വർഷം ജനകീയമായി രാഷ്ട്രീയ പാർട്ടിയുടെ കണ്ണിയിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയ പാർട്ടിയുടെ അണികൾക്ക് മാത്രം ചെയ്യാതെ നിഷ്പക്ഷമായി അർഹതപ്പെട്ടവർക്ക് ചെയ്യുന്ന, കൃത്യമായി അർഹതപ്പെട്ട ജനങ്ങളുടെ കയ്യിൽ ആനുകൂല്യമെത്തുന്ന ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിഞ്ഞില്ലെങ്കിൽ നല്ലൊരു ജനാധിപത്യം നമുക്കുണ്ടാക്കാൻ പറ്റില്ല. പകരം രാഷ്ട്രീയത്തിൻ്റെ തണലിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയക്കാർക്കും വേണ്ടി മാത്രം ചെയ്യുന്ന ജനപ്രതിനിധികളെ പടിക്ക് പുറത്തു നിർത്താൻ നമുക്ക് കഴിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലത് മാത്രം ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം ജോസ് ചെല്ലപ്പൻ. നന്ദി.